പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിലായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. രാവിലെ സഭ ആരംഭിച്ച് അന്തരിച്ച മുൻ അംഗങ്ങൾക്ക് ചരമോപചാരം അർപ്പിച്ച ഉടനെ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാതെ പ്രതിപക്ഷം ശബരിമല വിഷയം നേരിട്ട് സഭയിൽ ഉയർത്തി. സ്വർണ്ണക്കൊള്ളയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രി വി എൻ വാസവനും രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ദേവസ്വം മന്ത്രി കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്ത് ഗുരുതരമായ ക്രമക്കേടുകൾ ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേലുള്ള സമ്മർദ്ദം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലാണ് എന്ന വിവരം ഞങ്ങൾ അങ്ങയെ അറിയിക്കുന്നു. സാർ, ഞങ്ങൾക്ക് സഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെ ഗുരുതരമായ ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ സമരത്തിലാണ് എന്ന് അങ്ങയെ അറിയിക്കുന്നു.
സ്പീക്കറെ കാണാൻ കഴിയാതെ ബാനർ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. ഭരണപക്ഷവും ശക്തമായി തിരിച്ചടിച്ചു. പ്രതിപക്ഷത്തിന് സഭ നടക്കാതിരിക്കാനാണ് താൽപര്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നോട്ടീസ് പോലും നൽകാതെ പ്രതിഷേധിക്കുന്നത് ശരിയായ രീതിയല്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
പതിനേഴ് അടിയന്തര പ്രമേയങ്ങൾ പതിനേഴ് അടിയന്തര പ്രമേയങ്ങൾ ചർച്ചക്കെടുത്ത സഭയാണ്. യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, യെസ് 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 മുഖ്യമന്ത്രി of the state, L O P please.
Sir, പ്രതിപക്ഷത്തിന്
Yes, Shri Siddique, C M സംസാരിക്കുന്നത് കേൾക്ക്.
സർ പ്രതിപക്ഷത്തിന് സഭ നടത്താതിരിക്കലാണ് ആവശ്യമെന്നാണ് തോന്നുന്നത്. എന്തോ പ്രത്യേക ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നാളെ ഒഴിവാക്കി തിങ്കളാഴ്ച ചേരുന്നതായിരിക്കും നല്ലത്.
Kerala ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ചരിത്രത്തിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ എടുത്താൽ അതിൽ പതിനഞ്ചാമത്, പ്ലീസ്, ഒരു കാര്യം പറഞ്ഞ പറഞ്ഞ കേൾക്കണം. ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള Kerala നിയമസഭയിൽ പതിനേഴ് അടിയന്തര പ്രമേയങ്ങൾ ചർച്ചക്കെടുത്ത സഭയാണിത്. ഏത് വിഷയവും ചർച്ച ചെയ്യാൻ തയ്യാറുമാണ്. ഇത് ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു നോട്ടീസ് പോലും നൽകാതെ ഇങ്ങനെ ഫ്ലോർ റക്കസാക്കുന്ന രീതി ശരിയല്ല. Ever in the history of Kerala Legislative അസംബ്ലിയെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ശരിയായ രീതിയല്ല. Yes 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 please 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 L O P please please L O P അവർ അങ്ങോട്ടേക്ക് please L O P please.
ചർച്ച ഒഴിവാക്കാൻ വേണ്ടി പ്രതിപക്ഷം നാടകം കളിക്കുകയാണെന്ന് മന്ത്രി എം ബി രാജേഷും സ്വർണ്ണക്കൊള്ളയിൽ സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം നടത്തണമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും പറഞ്ഞു. സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പോയത് മറച്ചുവെക്കാനാണ് പ്രതിപക്ഷ ബഹളമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സഭ ഇനി ചൊവ്വാഴ്ചയാണ് ചേരുക.
കൂടുതൽ വിവരങ്ങളുമായി അനന്തു ആണ് ചേരുന്നത്. അനന്തു, ഇന്ന് സഭയിൽ പ്രതിപക്ഷ ഭരണപക്ഷ ബഹളമായിരുന്നു, സഭ പ്രക്ഷുബ്ധമായിരുന്നു. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും ജീന, അതിനാടകീയമായ രംഗങ്ങൾക്കാണ് Kerala നിയമസഭ ഇന്ന് സാക്ഷ്യം വഹിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ആദ്യം തന്നെ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയിരുന്നു. എന്നാൽ ഈ അന്തരിച്ച അംഗങ്ങൾക്ക് ചരമോപചാരം അർപ്പിച്ചതിന് ശേഷം മറ്റു കാര്യങ്ങളിൽ കടക്കാമെന്ന് സ്പീക്കർ പറയുകയും അങ്ങനെ ആ ചടങ്ങ് പൂർത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷം തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം പ്രധാനമായും രണ്ടാവശ്യങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, ഈ ദേവസ്വം മന്ത്രി രാജിവെക്കുക, അതിനുശേഷം എസ് ഐ ടിക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നത് തടയുക തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് നിർത്തുക എന്ന കാര്യങ്ങൾ വളരെ ശക്തമായി ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗമുണ്ടായിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാതെയാണ് പ്രതിപക്ഷം പ്രതിഷേധ നടപടികളിലേക്ക് കടന്നത് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി ആ വിഷയം ചർച്ച ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഇപ്ര ഇന്ന് ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാതെ തന്നെ നേരിട്ട് പ്രതിഷേധ പരിപാടികളിലേക്ക് പ്രതിപക്ഷം കടക്കുകയായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ സഭാ സമ്മേളനത്തിലെല്ലാം നമ്മൾ കണ്ടതാണ്, ഈ അടിയന്തര പ്രമേയം ഉന്നയിക്കുമ്പോൾ അത് അംഗീകരിക്കുകയും രണ്ട് മണിക്കൂർ നേരം ചർച്ച നടത്തുകയും ചെയ്യുന്നത് ഒരു പതിവായിരുന്നു. എന്നാൽ ആ ചർച്ചയിൽ പ്രതിപക്ഷത്തിന് ഈ ഒരു മേൽക്കൈ നേടാൻ കഴിയുന്നില്ല. കാരണം ഭരണപക്ഷ അംഗങ്ങൾക്കാണ് കൂടുതൽ സമയം സംസാരിക്കാനുള്ള അവസരം കിട്ടുന്നത് എന്നുള്ളതിനാലായിരിക്കണം ഇന്നിപ്പോൾ നേരിട്ട് ഒരു പ്രതിഷേധ പരിപാടിയിലേക്ക് പ്രതിപക്ഷം കടന്നത്. അങ്ങനെ സഭ വളരെയധികം പ്രക്ഷുബ്ധമായിരുന്നു. ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പോറ്റിയെ കെ ടി എന്നുള്ള പാരഡി ഗാനം ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത് പാടിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധമുണ്ടായത്. അവർ സഭയുടെ നടുത്തളത്തിലിറങ്ങുകയും ബാനറുകളും പ്ലക്കാർഡുകളും ഉയർത്തി ഈ ശക്തമായ പ്രതിഷേധം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള പ്രതിഷേധം അരുത് എന്ന് സ്പീക്കർ വിലക്കിയിട്ടും പിന്നീടും നടുത്തളത്തിലിറങ്ങിയുള്ള പ്രതിഷേധം തുടരുകയായിരുന്നു. അങ്ങനെ ആയിരുന്നു ഇന്നിപ്പോൾ സഭ നിർത്തിവെക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതിഷേധം നടത്താനുള്ള സാഹചര്യം ഇനിയുമുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ചൊവ്വാഴ്ച അടുത്ത സഭ സമ്മേളിക്കും. ഈ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച, അത് സി പി രാമകൃഷ്ണനായിരുന്നു നന്ദിപ്രമേയം അവതരിപ്പിച്ചത്. അതിന്മേലുള്ള ചർച്ച ചൊവ്വാഴ്ച വീണ്ടും പുനരാരംഭിക്കുമെന്ന് സ്പീക്കർ അറിയിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷമായിരുന്നു സ്പീക്കറിന്റെ ആ പ്രഖ്യാപനമുണ്ടായത്. അതിനുശേഷം സഭ പിരിയുകയായിരുന്നു. ശേഷം നടന്നത് അസാധാരണമായ ഒരു കാര്യമായിരുന്നു. സാധാരണഗതിയിൽ പ്രതിപക്ഷ അംഗങ്ങളാണ് സഭ പിരിഞ്ഞതിന് ശേഷം ഈ സഭയ്ക്ക് പുറത്തേക്കെത്തി പ്രതിഷേധിക്കുക, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് സംസാരിക്കുക. എന്നാൽ ഇന്ന് ഭരണപക്ഷ അംഗങ്ങൾ കൂട്ടമായി സഭയ്ക്ക് പുറത്തേക്ക്, നിയമസഭയ്ക്ക് പുറത്തെത്തി ഗേറ്റിന് വെളിയിലെത്തി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു അസാധാരണ കാഴ്ചയുണ്ടായിരുന്നു. അവർ ഈ ഭരണ ക്ഷമിക്കണം പ്രതിപക്ഷത്തിന് ഭയമാണ്, സ്വർണ്ണക്കൊള്ളയിൽ ഭയമാണ്, അതുകൊണ്ടാണ് അവർ ഈ ചർച്ചയ്ക്ക് തയ്യാറാകാത്തത്, അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകാത്തത് എന്ന തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു ഈ ഭരണപക്ഷ എം എൽ എമാർ ഉന്നയിച്ചത്. കെ കെ ശൈലജയും കടകംപള്ളി സുരേന്ദ്രനും അടക്കമുള്ളവർ ഈ ഭരണപക്ഷ എം എൽ എമാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ അതിശക്തമായ ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന് നേരെ ഉന്നയിക്കുകയായിരുന്നു. അങ്ങനെ ഈ അസാധാരണമായ ഒരു സംഭവമുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയ്ക്ക് പുറത്തേക്കെത്തി ശക്തമായ ആരോപണങ്ങൾ ഭരണപക്ഷത്തിന് നേരെ ഉന്നയിച്ചിരുന്നു. ഈ സോണിയാഗാന്ധിയുടെ പേര് മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ സഭയിൽ ഉന്നയിച്ചിരുന്നു. സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ആവശ്യം മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. അതിലടക്കം പ്രതിപക്ഷ നേതാവ് ശക്തമായി വിമർശനം ഉന്നയിച്ചു. മന്ത്രി വാസവൻ രാജിയാണ് ആവശ്യമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി തിരിമറി നടത്തിയെന്ന് അറിഞ്ഞിട്ടും അതിന് കൂട്ടുന്നതിനാലാണ് മന്ത്രി വാസവൻ രാജി ആവശ്യപ്പെടുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായിരുന്നു. വി ശിവൻകുട്ടിയുടെയും എം ബി രാജേഷിന്റെയും പ്രതികരണങ്ങളെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷ നേതാവ് വിമർശിക്കുകയും ചെയ്തത്.
ശരി
അങ്ങനെ എന്തായാലും വളരെ ശക്തമായ രീതിയിൽ പ്രതിപക്ഷം സഭയിൽ ശബരിമല വിഷയം ഉയർത്തിക്കാട്ടി പ്രതിഷേധം തുടരുമെന്നതാണ് പ്രതിപക്ഷ നേതാവ് സൂചിപ്പിക്കുന്നത്.
ശരി, വ്യക്തമാണ്. അനന്തു വി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.